പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലണ്. അമ്മ വിളിച്ചിരുന്നു, അച്ഛ എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ എവിടെ പോയാലും എന്നോട് അയാൾ പറയുന്നതാണ്, ഇത് പറഞ്ഞില്ല. ഇതൊരു പക്ഷേ നാടകം കളിക്കുന്നതാവുള്ളൂ. ആരാണ് കരൾ തന്നേന്ന് നമ്മൾ പറയാത്തത് കാരണം ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അയാൾ ആ അമ്പത് ലക്ഷം കൈമാറും. അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റുന്നില്ല. നമുക്ക് ബാങ്കിൽ അവർ ചെക്ക് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞാൽ ആളാരെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെ ജയനും അജയനും കൂടി നിന്ന് പറയുന്നു. എന്നാലും ശരി, എനിക്ക് തോന്നുന്നു ഈ നാടകത്തിനൊടുവിൽ സത്യം വെളിപ്പെടുത്തേണ്ടി വരും എന്ന് തന്നെ ഇനി ഇങ്ങനെ ജയൻ പറയുമ്പോൾ നയനൊന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ നമ്മൾ പറ്റിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ എന്നോടും ആദർശിനോടും ഒരുപാട് നാൾ മിണ്ടാണ്ട് നടക്കും. എന്നാലും സാരമില്ല, സത്യം പറയേണ്ടി വന്നാൽ പറയണം. അങ്ങനെ ഇപ്പം എൻ്റെ മരുമോള് എൻ്റെ ഭാര്യയ്ക്ക് ചെയ്ത സഹായം മറ്റൊരു പെണ്ണ് കൈനീട്ടി സ്വീകരിക്കേണ്ട, അതിന് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജയൻ പുറത്തേക്ക് പോകും. അങ്ങനെ നയനയും എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ടാവും. പിന്നെ കാണിക്കുന്നത് ആ പെൺകുട്ടിയുടെ വീട്ടിൽ അമ്മ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് കോണിമ്പല്ലടിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അബിയായിരിക്കുള്ളൂ, കൂടെ വല്യമ്മയുണ്ട്. ഇതാണ് എൻ്റെ അമ്മായി എന്ന് പറയുമ്പോൾ വാ കയറി വാ മോ എല്ലാവരെയും ക്ഷണിച്ച് അങ്ങനെ അകത്തേക്കൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മോളെ വിളിക്കാൻ പറയും. അങ്ങനെ മോളും വരും. ഞാൻ മോളെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ എത്ര നാളായി മോളെക്കുറിച്ച് അന്വേഷിക്കണേ, എന്തേ ഞാനൊരു ചെക്ക് തന്നിട്ട് അത് പ്രസൻറ്റ് ചെയ്യാഞ്ഞേന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നുണ്ട്, ചെക്ക് പ്രസൻറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല അത് കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ പുച്ഛത്തോടെ രഹസ്യമായി ചിരിക്കുന്നുണ്ട്. മോളങ്ങനെ ഇനി മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡും കൊടുക്കും, പറ്റാവുന്ന സഹായങ്ങളൊക്കെ ആർക്ക് വേണമെങ്കിലും ചെയ്യും, ഞാൻ പറഞ്ഞാൽ പോലും അവൾ കേൾക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇങ്ങനൊരു മനസ്സില്ല. അതേതായാലും നന്നായി, ഇങ്ങനൊരു മനസ്സുണ്ടായല്ലോ. ഇത് മാത്രമല്ല ഇനിയും പലവിധ സഹായങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, എന്തിനും വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ മേഡം ഞാനിപ്പോൾ ഈ ചെക്ക് വാങ്ങണത് തന്നെ മേഡത്തിൻ്റെ മോൻ അറിയരുത്, കാരണം ഞാൻ അന്ന് ആ ചെക്ക് കീറിക്കളഞ്ഞതല്ലേ, ഇപ്പം മേഡം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിത് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഒരിക്കലും ഞാൻ ആരോടും പറയില്ല എന്ന് പറയും. അങ്ങനെ ദേവയാനി ആ ചെക്ക് നീട്ടും. അങ്ങനെ ആ ചെക്ക് മേടിക്കും. ചെക്ക് കൊടുക്കുമ്പോൾ അബിയുടെ മുഖം അങ്ങനെ ടെൻഷനും അതുപോലെ തന്നെ സന്തോഷം കൊണ്ടൊക്കെ തിളങ്ങുന്നുണ്ട്. എന്നിട്ട് പറയും, മേഡം ഒരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഏയ് ഒന്നും വേണ്ട ഞാൻ പോട്ടെ, മോൾ ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, മോളുടെ കല്യാണം ആയാലും നമുക്ക് ഭംഗിയായി നടത്താം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടുന്ന് യാത്രയാവും. അപ്പോൾ ചെക്ക് കാണുമ്പോൾ ആ അമ്മരെ കണ്ണ് തള്ളും. അപ്പോൾ അമ്മ പറയും, പത്ത് ലക്ഷം നമുക്ക് കുറച്ചും കൂടെ മേടിക്കായിരുന്നു, അമ്പത് ലക്ഷത്തിൻ്റെ ചെക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ മേലനങ്ങാണ്ട് കിട്ടിയതല്ല അമ്മേ, ഇത് തന്നെ ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി, നമ്മൾ വയർത്തിട്ടൊന്നല്ലല്ലോ എന്ന് പറയും. എന്നാലും അവൻ മോളൊരിക്കൽ ചതിച്ചതല്ലേ, അമ്പത് ലക്ഷം രൂപയിൽ നാൽപ്പത് ലക്ഷം അവനോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല അമ്മേ എന്ന് പറയും. അങ്ങനെ ഇപ്പം അവൻ വരും, എന്നെ വിശ്വാസമില്ല അവന്, ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഈ ചെക്ക് മാറാൻ പോവാൻ പറയും എന്നൊക്കെ പറയുന്നുണ്ട് ആ പെൺകുട്ടി. പിന്നീട് കാറിലിരുന്ന് അഭി ഇങ്ങനെ ടെൻഷനൊക്കെ അടിക്കുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ചിരിച്ചും പുഞ്ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, അമ്മായി ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. അതെന്താ നീ വീട്ടിലേക്ക് പോരുന്നില്ലേന്ന് ചോദിക്കും. അതല്ല അമ്മായി, ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോയാൽ അതൊരു സംശയമാവൂലേ. ആ അത് ശരിയാ, എന്നാൽ നീ ഇവിടെ ഇറങ്ങിക്കോന്ന് പറയും. അങ്ങനെ അഭി അവിടെ ഇറങ്ങും, കൂട്ടത്തിൽ ദേവയാനിയും കൂടെ ഇറങ്ങും. ഇനി അവൾക്ക് അവളെ കാട്ടി തന്നതുകൊണ്ട് നിനക്കും എൻ്റെ വക നല്ലൊരു പാരിതോഷികമൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല ഞാൻ ആദർശിനോടും ജയേട്ടനോടും പറയാം, നിനക്ക് കൂടുതൽ സ്ഥാനങ്ങൾ തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട അമ്മായി, ഉള്ളത് മതി, എനിക്കിപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞാൽ പറ്റൂല, എനിക്ക് മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തില്ലേ, അതുപോലെ ഒരെണ്ണം നിന്നെ ഏൽപ്പിക്കാനും ഞാൻ പറയാം, പക്ഷേ നീ നല്ല ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറണം, നല്ല രീതിയിൽ നല്ലതെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി അമ്മായി, ഇപ്പോൾ എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, ഇനി മുതൽ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും, എൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ദേവയാനി കാറിൽ കയറി പോവും. അങ്ങനെ അഭി ഓ സമാധാനമായി, പിന്നെ അവരെ മോൻ്റെ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടേ എനിക്ക് കഴിയാൻ, എനിക്കിനി അവരുടെ ഇതൊന്നും ആവശ്യമില്ല, നാൽപ്പത് ലക്ഷമാണ് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ എന്നും പറഞ്ഞ് അവൻ പോകുന്നുണ്ട്. പിന്നെ ആ വീട്ടിൽ ഇതേപോലെ തന്നെ കോണിമ്പല്ലടിക്കും. അമ്മ വന്ന് തുറക്കും. എന്നിട്ട് പറയും, അതേ അഞ്ച് ലക്ഷം കൂടി വേണം എൻ്റെ മോൾക്കെന്ന് പറയും. അഞ്ച് ലക്ഷമാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് അവൾ പത്ത് ലക്ഷം ആക്കിയതെന്ന് പറയും. അതല്ല, പത്തിൽ കൂടെ ഒരു അഞ്ചും കൂടെ വേണമെന്ന്. ഇതേ മിണ്ടാണ്ടിരുന്നോട്ടെ, അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താവേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ കൂടെ ചോദിക്കുന്ന, അത് മാത്രമല്ല ഇനിയിപ്പോൾ നീ നിങ്ങളുടെ മോളെ കല്യാണം നടത്തി തരാനും അവർ അമ്മായി സഹായിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേന്ന് പറയും. അതൊക്കെ ശരിയാണ്, എൻ്റെ മോനെ എൻ്റെ മോളെ സ്നേഹിച്ച് വഞ്ചിച്ചതല്ലേ നീ, എന്നിട്ട് അവളെന്തോരം കരഞ്ഞ് നടന്നതാണ്, ഇനി അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അതിന് കാശൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അപ്പോഴല്ലേ, ഇപ്പോൾ തൽക്കാലം നിങ്ങൾ വായോ, എന്ത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് മാറണം, ഇനി എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞ് അവർ ബാങ്കിലേക്ക് വിളിച്ച് ചെക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നു എന്നൊക്കെ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പോകും. പിന്നീട് ശരണ്യ ബാങ്കിലെത്തി ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുക്കും. ആ സ്റ്റാഫ് പൈസ നോക്കിയിട്ട് പറയും, ഇന്ന് എൻ്റെ മാഡം തന്നയച്ചാണ്, മാഡത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാഡത്തിനെ വിളിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മാഡം പറയുന്നുണ്ട്, ഇല്ല സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറയും, ഓ ഇതിൽ അമ്പത് ലക്ഷം ഒന്നുമില്ല മാഡം, ഈ ഈ അക്കൗണ്ടിൽ ആകെ അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അയ്യായിരം നിങ്ങൾ നല്ലോണം നോക്കുമെന്ന് പറഞ്ഞില്ല, അമ്പത് ലക്ഷമൊന്നുമില്ല അയ്യായിരം രൂപ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ചെക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് അബിയുടെ അടുത്തേക്ക് ചെല്ലും. എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്നാ നിൻ്റെ ചെക്ക് ഇതിൽ അമ്പത് ലക്ഷമൊന്നുമില്ല അയ്യായിരം രൂപ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് പോടിയോ, കോടികളുണ്ട് അതിലെന്ന് പറഞ്ഞ്. നീ ഒന്ന് പോടാ, എന്നാൽ നിൻ്റെ ചെക്ക്, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ പോയി കഴിഞ്ഞിട്ട് അവരോട് ചോദിക്കുമെന്ന് പറയും. ആ സമയത്ത് തന്നെ ബാങ്കിൻ്റെ മുന്നിലേക്ക് ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. പോലീസുകാരൻ കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ട് ഇറങ്ങുന്നുണ്ടപ്പോൾ അയ്യോ ഇയാളെന്ത് ഇവിടെ, ഇവൻ ഇയാളുടെ കൈ ഞാനും കൂട്ടുകാരും കൂടെ തല്ലി ചതച്ചതാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമായിരിക്കുമെന്ന് വിചാരിച്ച് അഭി സമാധാനിച്ച് നിൽക്കുമ്പോൾ ആ എന്തായാലും മേഡം സാറേ വാ വണ്ടി കയറുമെന്ന് പറയും. നീ മാത്രമല്ല നീയും കയറണമെന്ന് ശരണ്യോട് പറയും. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സാറേ എന്ന് പറയും. അതൊക്കെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, എന്തിനാ കൊണ്ടുപോകണമെന്നെങ്കിലും പറയുമെന്ന് പറയും. അതും അവിടെ ചെന്നിട്ട് പറയാടാന്ന് പറയും. നീ പേടിക്കണ്ട, നിൻ്റെ നീ എൻ്റെ കൈ തല്ലി ഒടിച്ചതിനൊന്നല്ല, അത് എരുമേലി എരുമേലിയിൽ വെച്ചിട്ട് ഞാനറിയാ ആളറിയാതെ നിന്നെ തല്ലി, നീ തരം കിട്ടിയപ്പോൾ നിൻ്റെ കൂട്ടുകാരും നീയും കൂടെ എന്നെ തല്ലി ചതച്ച്, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, മൂർത്തി സാറിൻ്റെ കൊച്ചുമോനല്ലേ, ഞാൻ ക്ഷമിച്ചു എന്നും പറഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് തല്ല് കിട്ടിയതിന് ശേഷം ഞാൻ നിന്നെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചു എന്ന് പറഞ്ഞ് എല്ലാം നിന്നെപ്പറ്റി എനിക്ക് മനസ്സിലായി വായോ എന്നും പറഞ്ഞ് രണ്ട് പേരെയും കൂടെ ബലമായി പിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവർ അബീനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നത് കണ്ടുകൊണ്ട് തന്നെ ദേവയാനി കാറിൽ അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടാന്ന് ഡ്രൈവറോട് പറയും. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ചെക്ക് മാറിയ കാര്യം, ഈ ചെക്ക് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും. തല്ലി ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെൻ്റെ കൈ തല്ലി ചതച്ചതിനൊന്നല്ല, ആൾമാറാട്ടം നടത്തിയതിനാണ് നിങ്ങളെ ഞാനിപ്പോൾ പിടിച്ചേക്കുന്നത്, നിന്നെ പ്രത്യേകിച്ച് ആ പെണ്ണിനോട് പറയും. കിഡ്നി കൊടുത്ത് കിഡ്നി കൊടുത്തു എന്ന് വ്യാജേന നീ അമ്പത് ലക്ഷം പറ്റിച്ചത് നിൻ്റെ പേരിൽ കേസ്. അയ്യോ സാറേ ചതിക്കരുത്, ഞാൻ കല്യാണം കഴിയാത്തൊരു പെൺകുട്ടീനെ ഞാൻ ഇവൻ പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്താണെന്ന് പറയും. ആ അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്ക്, നിനക്കുള്ളത് വേറെ തരാമെന്ന് പറയും. എന്നിട്ട് പോലീസുകാരൻ അബിയോട് പറയും, എനിക്കിപ്പോൾ നിന്നെ തല്ലാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പോലീസുകാരനോട് അബിക്ക് ഇട്ട് പെരുമാറാൻ പറയും. അങ്ങനെ ആ പോലീസുകാരൻ കുനിച്ച് നിർത്തി കഴിഞ്ഞിട്ട് നടു മുന്നേ നല്ല അടി കൊടുക്കും, നല്ല ഇടീന് കൊടുക്കണത്. അങ്ങനെ അബി അലറി വിളിക്കുന്ന ആ സമയത്ത് മതി എന്ന് പറഞ്ഞ് ദേവയാനി വരും. എന്നിട്ട് ദേവയാനി പറയും, മതി, ഇവർ ചെയ്ത തെറ്റിന് അത്യാവശ്യം കൊടുത്തില്ലേ അത് മതി എന്ന് പറയും. എന്നിട്ട് അബിയോട് പറയും, വെറുതെ അല്ലടാ നിനക്കൊരു ബ്രാഞ്ചും ഏൽപ്പിക്കാഞ്ഞത് ആദർശ് എന്ന് പറയും. ഇത്രയും പൈസയ്ക്ക് വേണ്ടി ഇത്രയും നീചമായ പ്രവൃത്തികളും ചതിയും ചെയ്യുന്ന നിന്നെ എങ്ങനെയാടാ വിശ്വസിക്കുക, എങ്ങനെയാടാ കുടുംബത്തിൽ കയറ്റുക എന്നൊക്കെ ചോദിച്ച് ദേവയാനി ഷർട്ടിന് പിടിച്ച് വലിക്കുന്നുണ്ട് അബീരെ. എന്നിട്ട് ചോദിക്കടി, നിനക്കിതിലെന്താ പങ്കെന്ന് ചോദിക്കും. നിനക്ക് എത്ര എത്ര നിനക്ക് ഇതിൽ കിട്ടണമെന്ന് ചോദിക്കും. മാഡം ചോദിച്ചതിന് ഉത്തരം പറയടി എന്ന് പോലീസുകാരൻ അലറുമ്പോൾ പത്ത് ലക്ഷം എന്നാ പെണ്ണ് പറയും.
ഓ, അപ്പോൾ ബാക്കി നാൽപ്പത് ലക്ഷം നിനക്കല്ലടാ എന്ന് ചോദിക്കും ദേവയാനി. അങ്ങനെ അഭി ആകെ നാണം കെട്ട് ഇങ്ങനെ ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ദേവയാനി ആണെങ്കിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് മനഃപൂർവ്വം ഇവരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളികളായിരുന്നു എന്നുള്ള കാര്യം പിന്നെയാണ് അഭിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ദേവയാനിയെ മുഖം കണ്ടിട്ട് ഇങ്ങനെ അഭിക്ക് പേടിയാവുന്നുണ്ട്. അത്രയ്ക്ക് ദേഷ്യത്തോടെ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിന്ന് അഭിനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.